ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉരുളൻകിഴങ്ങ്, 3 ഉരുളൻകിഴങ്ങും വഴുതന, വലിയുള്ളി, പച്ചമുളക്, തക്കാളി, 4 വലിയുള്ളി, 3 തക്കാളി മീഡിയം സൈസിൽ അരിഞ്ഞത് അതെല്ലാം കൂടി വെച്ചിട്ട് ഒരു വെറൈറ്റി റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. പത്തിരിക്ക്, ചപ്പാത്തിക്ക് എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റ്. അതിന് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചത് അതൊന്നി ഒന്ന് വേവിച്ചെടുക്കണം, മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട്. അതിൻ്റെ ശേഷം ബാക്കിയെല്ലാം കാണിക്കാം. ഓക്കെ, നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, ചെറിയ ഒരു പച്ചമുളക്, ഒറ്റക്കായി, ആവശ്യത്തിനുള്ള 3 കായ് സവോള, വഴുതന ഒരു 3 മീഡിയം സൈസിലുള്ള വലുപ്പത്തിലുള്ള വഴുതന 3 എണ്ണം, ഇതെല്ലാം കൂടിയിട്ട് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. വഴുതന പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ പാരുകയാണ്. വെളിച്ചെണ്ണ പാർന്ന് പാൻ ചൂടായി. ഇതിൽ കടുകൊന്നും ഉപയോഗിക്കില്ല. പാൻ ചൂടായി, വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് സവോള ഇട്ട് സവോള ഒന്ന് വേഗം വാടി വരാൻ വേണ്ടി അതിലേക്ക് ശകലം ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് വാടി വരട്ടെ. ഉള്ളി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്ത് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. 3 ചെറിയ കായ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച വഴുതന ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. വഴുതന ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
വഴുതനയും തക്കാളി ഒന്ന് വെന്തതിൻ്റെ ശേഷം ബാക്കി റെസിപ്പി നോക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഇടാം. ഉരുളക്കിഴങ്ങ് ഇട്ട് ഇതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് ഇടാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇനി അതിലേക്ക് 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്കിനി കറിവേപ്പിലിടാം. അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ വഴുതന കിഴങ്ങ് റോസ്റ്റ് ഇവിടെ റെഡി. നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെ, പത്തിരിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ. ഓക്കെ, നമ്മളുടെ ചപ്പാത്തിയും വഴുതന കിഴങ്ങ് റോസ്റ്റ് ഇവിടെ റെഡി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഓക്കെ.